Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റായിട്ടുള്ള manga peralan achar ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പം ഞാൻ ഇതിനു വേണ്ടി 1/2 കിലോ മാങ്ങ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീളത്തിൽ, ഒരുപാടങ്ങ് കനത്തിൽ വേണ്ട, ഒരു അര ഇഞ്ച് തിക്നെസ്സിലൊക്കെ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പം അച്ചാറിന് നമ്മുടെ നാട്ടുമാങ്ങ ഉണ്ടല്ലോ, ഒരു അധികം പുളിയില്ലാത്ത മാങ്ങ ആയിരിക്കണം. അതായത് അത്യാവശ്യം പുളി വേണം. ചില മാങ്ങ അങ്ങ് ഓവറായിട്ട് പുളിക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ മാങ്ങ അച്ചാറിടുന്ന അത്ര നല്ലതല്ല. നമ്മൾ എത്ര ഇട്ടാലും ആ പുളിയായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. നാട്ടുമാങ്ങ തന്നെ ചിലത് നല്ലതായിട്ടുള്ള ടൈപ്പുണ്ട്, അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഞാനിവിടെ കിട്ടുന്ന നീളമുള്ളൊരു സൈസ് മാങ്ങയുണ്ട്, അത്യാവശ്യം പാകത്തിന് പുളിയുള്ളൊരു മാങ്ങയാണ്, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നല്ലതായിട്ട് കഴുകിയിട്ട് വെള്ളമയം ഒട്ടും ഇല്ലാതെ വേണം അരിഞ്ഞെടുക്കാൻ. അതായത് വെള്ളം പോകാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ ക്ലീനായിട്ടുള്ള തുണി വെച്ചോ ഒന്ന് തുടച്ചെടുക്കണം. എന്നിട്ട് ഈ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞു കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് വെയിലത്ത് വെക്കണം. 2-3 മണിക്കൂർ നേരം ഒന്ന് വെയിൽ കൊള്ളണം. നല്ല വെയിൽ. വെയിൽ കുറവാണെങ്കിൽ അതിനെക്കാട്ടി കൂടുതൽ നേരം കൊള്ളിക്കണം, ഒരു 5 മണിക്കൂറെങ്കിലുമൊക്കെ കൊള്ളിക്കണം. നല്ല വെയിലാണെങ്കിൽ ഒരു 3 മണിക്കൂറൊക്കെ വെയിൽ കൊള്ളിക്കണം. ഞാനിതിപ്പം 1 ടീസ്പൂൺ ഉപ്പ് മിക്സ് ചെയ്തിട്ട് വെയിൽ കൊള്ളിച്ച് വെച്ചേക്കുന്ന മാങ്ങയത്. അപ്പോൾ ഈ പ്ലേറ്റിൽ വെള്ളമയം ഒന്നും ഒട്ടും കാണരുത്. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് ഇതിലോട്ട് 1/2 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ 1/2 ടീസ്പൂൺ ഉലുവ. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ച് വെക്കാം. ഇപ്പം ഉലുവയും കടുകുമൊക്കെ നല്ലതായിട്ട് ചൂടായി നിറമൊക്കെ ഒന്ന് മാറി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഉലുവയൊക്കെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഉലുവ നല്ലതായിട്ട് മൂക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ പച്ചച്ചവ ഏറി. സെപ്പറേറ്റായിട്ടും വറുത്തെടുക്കാം. ആദ്യം ഉലുവ ഇട്ടിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കടുകിടാം. ഇപ്പം ഇത്ര മതി, ഒന്ന് മാറ്റി വെക്കാം. ഇനി അതേ പാനിലോട്ട് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം, 1.5 ടേബിൾ സ്പൂൺ. അപ്പോൾ അച്ചാർ ഒരുപാട് നാൾ വെച്ചേക്കാനാണെങ്കിൽ നല്ലെണ്ണയാണ് എടുക്കേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും എണ്ണ എടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഈ വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
ഞാനിപ്പോൾ മീഡിയം സൈസിൽ ഒരു 10 വെളുത്തുള്ളി നീളത്തിലൊന്ന് അരിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ചെറിയൊരു ബ്രൗൺ കളറാവണം. അപ്പോൾ ഇത് മൂപ്പിക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളർ പകുതി ഒന്ന് മാറിയിട്ടുണ്ട്, കുറച്ചൊരു മഞ്ഞ നിറമായിട്ടുണ്ട്. സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. 2 തണ്ട് കറിവേപ്പില. വെളുത്തുള്ളിയൊക്കെ മുരിഞ്ഞ് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. ഇനി അതേ ഓയിലിലോട്ട് മുളകിട്ട് കൊടുക്കാം. 20 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ എരിവുള്ള മുളക് തനിച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ പകുതി പകുതി എടുക്കാം. പിരിയൻ മുളകും ഈ എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരു ഇടത്തരം വലിപ്പമുള്ള മുളക് എടുത്തേക്കുന്നത്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇപ്പം മുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇതും വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ആദ്യമേ ഉലുവയും കടുവും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യമേ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിക്കാം. ഇതിപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, ചെറിയൊരു തരിയായിട്ട്. ഇനി ഇതിലോട്ട് ഈ കറിവേപ്പിലയും വെളുത്തുള്ളിയും മൂപ്പിച്ചത് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ചെറുതായിട്ടൊന്ന് പൊടിക്കാം. അപ്പോൾ ഇതും ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം. ഇത് നമുക്ക് ഈ മാങ്ങ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്നും ഓൺ ചെയ്യണ്ട, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ പൊടിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ കടുക് ഉലുവയും കൂടെ പൊടിച്ചെടുത്തത്. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം മാങ്ങ ഉണക്കാൻ നേരത്ത് ഒരു ടീസ്പൂണേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക, മാങ്ങയുടെ പുളി അനുസരിച്ച്. ഇനി ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണ എടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും എണ്ണ എടുക്കാം. ഒരുപാട് ദിവസം വെച്ചേക്കുവാണെങ്കിൽ നല്ലെണ്ണ എടുക്കണം. അപ്പോൾ ഈ എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് ആറാൻ വെക്കണം. ആറി കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ആറിയിട്ടുണ്ട്, ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് പുരണ്ടിരിക്കത്തക്ക രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്യുന്നതിന് മുമ്പ് അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ പൊടിച്ച മുളക് കുറവാണെന്നുണ്ടെങ്കിൽ 1-2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ഇതിൽ മിക്സ് ചെയ്തും എടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ഉടനെ കഴിക്കരുത്. ഉണങ്ങിയൊരു കുപ്പിയിലിട്ട് അടച്ചൊരു 3 ദിവസമെങ്കിലും വെച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. നനഞ്ഞ സ്പൂണും ഒന്നും ഇടാതെ വെച്ചേക്കുവാണെങ്കിൽ ഒരുപാട് നാൾ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു manga peralan achar ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.